വിഷമില്ലാത്ത, മായമില്ലാത്ത രുചിഭേദങ്ങളുടെ കലവറയുമായി കറി ഓൺ കിച്ചൺ പ്രവർത്തനം ആരംഭിച്ചു. മുടിക്കരായി മുളപ്പൻചിറയ്ക്ക് സമീപമാണ് ഈ ഭക്ഷണശാല. ബുധനാഴ്ച രാവിലെ ട്രാവൻകൂർ സിമന്റ് ലിമിറ്റഡ് മുൻ ചെയർമാൻ ബാബു ജോസഫ് കറി ഓൺ കിച്ചൺ ഉദ്ഘാടനം ചെയ്തു.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ സ്വാദിഷ്ടമായ രുചിഭേദങ്ങളുടെ വൈവിധ്യവുമായി മുടിക്കരായി ചിറയോരം ഫാമിലി റെസ്റ്റോറന്റ് കറി ഓൺ കിച്ചൺ പ്രവർത്തനം തുടങ്ങി. ബുധനാഴ്ച രാവിലെ ട്രാവൻകൂർ സിമന്റ് ലിമിറ്റഡ് മുൻ ചെയർമാൻ ബാബു ജോസഫ് കറി ഓൺ കിച്ചൺ ഉദ്ഘാടനം ചെയ്തു.
വിദേശികൾ ഉൾപ്പെടെയുള്ള ധാരാളം ടൂറിസ്റ്റുകൾ, ആഭ്യന്തര ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ നമ്മുടെ നാട്ടിൽ നിരന്തരം എത്തിച്ചേരാറുണ്ട്. അതിന് പുകൾപെറ്റ മൂന്നാർ, കോടനാട്, മലയാറ്റൂർ ഈ മേഖലകളിൽ ടൂറിസ്റ്റുകൾ വരുമ്പോൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന പ്രകൃതി രമണീയമായിട്ടുള്ള ഈ നാട്ടിൽ അങ്ങനെ ഒരു സൗകര്യം ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അത് ഈ ചിറയോരം ഈ ഫാമിലി റെസ്റ്റോറൻറ്റ് ഇവിടെ വരുമ്പോൾ ഒരു പരിധി വരെ അതിന് പരിഹാരം കണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഈ സുഹൃത്തുക്കൾ വിദേശത്തൊക്കെ ജോലി ചെയ്ത് വന്ന് കേരളത്തിൽ വന്ന്, പ്രത്യേകിച്ച് ടൂറിസത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഇന്ന് ആധുനിക ലോകത്തിൽ ടൂറിസ്റ്റ് മേഖലയ്ക്ക് നമുക്ക് ചെയ്യാവുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്താൽ നമ്മുടെ ആഭ്യന്തര വരുമാനം, രാജ്യത്തിന്റെ പുരോഗതിക്ക് നിദാനമായിട്ടുള്ള, സാമ്പത്തിക പുരോഗതിക്ക് നിദാനമായിട്ടുള്ള ഈ ടൂറിസം മേഖലയെ പരിപോഷിക്കേണ്ടത് ഭരണകർത്താക്കളുടെയും നാട്ടുകാരുടെയൊക്കെ ആവശ്യമാണ്. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇതൊരു നല്ല ഒരു പുത്തനാശയം നമ്മുടെ പ്രദേശത്ത് ആലുവ മൂന്നാർ റോഡിന്റെ ഭാഗത്ത് ആരംഭിച്ച ഈ ഫാമിലി റെസ്റ്റോറൻറ്റ് എല്ലാവിധ ഭാവുകങ്ങളും വിജയം ആശംസിക്കുകയാണ്.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയ്കുമാർ അധ്യക്ഷത വഹിച്ചു.
അനുദിനം വളർന്നു വരുന്ന കുറുപ്പമ്പടിയുടെ ആലുവ മൂന്നാർ റോഡിന്റെ സൈഡിൽ മൂന്നാം വാർഡിലെ മുളപ്പഞ്ചിറയുടെ കരയിൽ ഇന്ന് ചിറയോരം എന്ന പേരിലൊരു സ്ഥാപനം തുടങ്ങുകയാണ്. ഒരു പുതിയ സംരംഭം എന്ന രീതിയിൽ ഏറ്റവും വ്യത്യസ്തമായ രീതിയിലാണ് ഈ സ്ഥാപനം പ്രകൃതിയോട് ഇണങ്ങുന്ന രീതിയിൽ, ചിറയോട് ഇണങ്ങുന്ന രീതിയിൽ, ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന രീതിയിലാണ് ഈ സ്ഥാപനം മൂന്ന് പേർ ചേർന്ന് നിന്ന് തുടക്കം കുറിക്കുന്നത്. ഒരു പുതിയ സംരംഭം എന്ന രീതിയിലും ആലുവ മൂന്നാർ റോഡിലെ ടൂറിസ്റ്റുകളെ ഒരു സഹായം എന്ന രീതിയിലും അല്ലെങ്കിൽ അവർക്കൊരു കേന്ദ്രം എന്ന രീതിയിലും ഈ സ്ഥാപനം മാറുമെന്നുള്ളത് ഉറപ്പാണ്. ഏറ്റവും നല്ല രുചികരമായ ഭക്ഷണം നൽകാൻ കഴിയുന്ന, അതിന് പ്രാപ്തരായവരും അതിന് പറ്റിയ ഒരു ടീമാണ് ഈ സ്ഥാപനം നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏവരുടെയും ഒരു ആകർഷണം ഇതിലേക്ക് ഉണ്ടാവും. എല്ലാവിധ ഭാവുകങ്ങളും ചിറയോരം കറിയോണിന് നേർന്നുകൊണ്ട് ചുരുക്കുന്നു.
പത്മശ്രീ കുഞ്ഞോൽ മാഷ്, മുൻ block president Basil Paul, Kuruppampady merchant association president baby Kiliyayath, മുൻ രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സജി പടയാട്ടിയിൽ, സഹകരണ പെൻഷൻ യൂണിയൻ കൺവീനർ ബേബി തോട്ടത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ചിറയോരം ഫുഡ് കോർട്ട് എന്ന ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു.
ഈ സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകത, ജില്ലയിലെ തന്നെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട റോഡായ AM റോഡിന്റെ ഒരു സൈഡിലാണ്, അതും കുറുപ്പമ്പടി ടൗണിനോട് ചേർന്ന്. ഈ സ്ഥാപനത്തിന് വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയയും വിശാലമായിട്ട് തുറന്ന ഏരിയയിൽ ഫുഡ് കഴിക്കുന്നതിനുള്ള സംവിധാനവും ഈ ഫുഡ് കോർട്ടിൽ ഉണ്ട്. ഇത് ആരംഭിച്ചിരിക്കുന്നത് എന്റെ ഒരു സുഹൃത്തായ മനോജ് ആണ്. അദ്ദേഹത്തിന് മറ്റ് ബിസിനസ്സുകളും ഇതിന് അടുത്ത ഏരിയയിൽ ഉണ്ട്. ഇദ്ദേഹം നല്ല രീതിയിലുള്ള ഫുഡ് ഇവിടെ പാകം ചെയ്ത് ആളുകൾക്ക് വിളമ്പിയാൽ തീർച്ചയായിട്ടും ഈ ഫുഡ് കോർട്ട് ഭാവിയിൽ വളരെ നല്ലൊരു സ്ഥാപനമായിട്ട് വളരും എന്നുള്ള കാര്യം തീർച്ചയാണ്.
കുറുപ്പമ്പടി നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുണ്ട്. രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ സംഭാവന ചെയ്യുന്ന ഏറ്റവും വലിയ സ്ഥാപനമാണ് ഇത് പുഴയോരം എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. അത്രമാത്രം നല്ല രീതിയിലാണ് ഈ ഹോട്ടലിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്, പ്രവർത്തനം നടത്തുന്നത്. മൂന്ന് സുഹൃത്തുക്കൾ കൂടി ഈ സ്ഥാപനം, മനോജും മനോജിൻ്റെ രണ്ട് സുഹൃത്തുക്കൾ കൂടി ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സ്ഥാപനം മുളപ്പൻചിറ എന്ന ചിറയുടെ സമീപത്ത് തന്നെയാണ് ഈ സ്ഥാപനം ഇവിടെ തുടക്കം കുറിക്കുന്നത്.
വിഷമില്ലാത്ത, മായമില്ലാത്ത രുചിഭേദങ്ങളുടെ കലവറയാണ് കറി on kitchen. No artificial colours, no Ajinomoto, no frozen എന്ന വാഗ്ദാനവുമായി വെജ് ആൻഡ് നോൺ വെജ് വിഭവങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ തന്നെയാണ് ചിറയോരം family restaurant curry on kitchen. Farm fresh vegetables മാത്രം ഉപയോഗിക്കുന്ന എന്ന ആകർഷണവുമുണ്ട്. ഫാമിലി, സിംഗിൾസ്, പേഴ്സണൽ എന്നിങ്ങനെ സന്ദർശകരുടെ ഇഷ്ടങ്ങൾ തൊട്ടറിഞ്ഞാണ് പ്രവർത്തനം. മനോജ്, രാജൻ, സുനിൽ എന്നിവരാണ് ചിറയോരം ഫാമിലി റെസ്റ്റോറന്റ് കറി ഓൺ കിച്ചന്റെ അമരക്കാർ.
കറിയോൺ എന്ന ഈ ഒരു ഹോട്ടൽ നമ്മുടെ മുളപ്പഞ്ചിറ, മുടിക്കരായി കുറുപ്പമ്പടി മുളപ്പഞ്ചിറയ്ക്ക് സമീപത്ത് നമ്മൾ പ്ലാൻ ചെയ്തൊരു 2-3 മാസം മുന്നേ വളരെ അപ്രതീക്ഷിതമായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു പ്രസ്ഥാനം ഒറ്റയ്ക്ക് നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല എന്നുള്ള തോന്നലിൽ നിന്ന് എന്റെ രണ്ട് സുഹൃത്തുക്കളെ ഞാൻ ഈ ഒരു പ്രസ്ഥാനത്തേക്ക് ഇൻവൈറ്റ് ചെയ്യുകയും അവർ വളരെ ഹാപ്പിയായിട്ട് കൈ തന്ന് ഈ പ്രസ്ഥാനത്തിലേക്ക് വന്ന് അഹോരാത്രം പണിയെടുത്ത് നമ്മൾ ഇപ്പോൾ ആ മുളപ്പഞ്ചിറയ്ക്ക് സമീപം വെറുതെ കിടന്ന് കാട് പിടിച്ച് കിടന്ന ഒരു പാർക്കിംഗ് ഗ്രൗണ്ടായിട്ട് കിടന്ന ഒരു സ്ഥലമായിരുന്നു. അതിപ്പോൾ ഇത്രയും നമ്മളാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ 5 മണി മുതൽ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ കഞ്ഞി, പുഴുക്ക്, പിന്നെ ലഞ്ച്, അതിനുശേഷം ടീ, കോഫി, ജ്യൂസ്, അങ്ങനെ തുടങ്ങി രാത്രി 1 മണി വരെ പ്രവർത്തനം നടത്തിക്കൊണ്ട് പോകണം എന്നുള്ള താല്പര്യത്തോടു കൂടി തന്നെയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഓൾ ഓഫ് സഡൻ നടക്കില്ല. അപ്പോൾ നമുക്കൊരു പതിയെ പതിയെ നമ്മൾ ആ ഫുൾ ഫങ്ഷനിലേക്ക് എത്തുന്നതാണ്. ഏതാണ്ടൊരു ഒരു മാസത്തിനകം ഞങ്ങൾ ആ ഒരു ഫുൾ ഫങ്ഷനിലേക്ക് എത്തുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നേതാക്കന്മാർക്കും സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും. അതോടൊപ്പം ഫ്യൂച്ചറിലേക്കുള്ള സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു എല്ലാ നാട്ടുകാരുടെയും.
Coffee, black tea, Boost, Horlicks, Bru എന്നിവയ്ക്കൊപ്പം സ്നാക്സ്, അപ്പം, പുട്ട്, പൂരി, ദോശ, പൊറോട്ട, ചപ്പാത്തി എന്നിവ ഇവിടെ ലഭിക്കും. കടലക്കറി, chicken duck, egg curry, vegetable curry, beef roast, chicken roast എന്നിവയുമുണ്ട്. ബിരിയാണി, മീൽസ്, കപ്പ, കപ്പ ബീഫ്, ഫിഷ് കറി എന്നിവയും വിഭവങ്ങളുടെ നീണ്ട നിരയിൽ ഇടം നേടുന്നു. ആലുവ മൂന്നാർ റൂട്ടിൽ മുടിക്കരായി മുളപ്പൻചിറയ്ക്ക് സമീപമാണ് ഈ ഭക്ഷണശാല. 7510281602 എന്ന നമ്പറിലോ 8593082160 എന്ന നമ്പറിലോ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. News desk, Media City, Perumbavoor.